എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൂട്ടുകാരായിട്ട് നമ്മൾ ഇന്ന് ഏതൊരു പടം അവന്മാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട്ടിലുള്ള പിള്ളേർക്ക് രാത്രി ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പടത്തിനൊക്കെ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോകണം. അപ്പോൾ പേരറിയാത്തൊരു പടത്തിനാണ് ബുക്ക് ചെയ്തേക്കണേ. അപ്പോൾ ആ ഒരു പടത്തിന് ഇന്ന് പോകാൻ പോവാണ്. നമ്മളപ്പോൾ ഇന്ന് ദേ വണ്ടിയും കാര്യങ്ങളും എടുത്ത് നൈസായിട്ട് ഇറങ്ങാണ്. നമ്മളങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ് തിയേറ്റർ? സുരഭി, ചാലക്കുടി സുരഭിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അയ്യോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഡ്യൂഡിനെ വിളിച്ചാ? ഡ്യൂഡിനെ വിളിക്കാർന്നു, ഡ്യൂഡിനെ വിളിക്കാർന്നു പടത്തിന്. അറിയില്ല, മെസ്സേജ് ഞാൻ ചോദിച്ചാ. ആ, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ആളെ വിളിക്കാന്നാണ് നമ്മുടെ പ്ലാൻ. ആള് വീട്ടിൽ വെറുതെ ഇരിക്കുക, നമ്മുടെ പോലെ. ആള് വെറുതെ ഇരിക്കാന്നാണ് എന്റെ അറിവില്. അടുത്തൊരു സുഹൃത്തും കൂടി എത്തിയിട്ടുണ്ട്. വാ പോവാം. വന്നിട്ടുണ്ട്. ശരിക്കും പണ്ടായിരുന്നല്ലേ നമ്മള് വ്ളോഗൊക്കെ ചെയ്യണ്ടേ? അന്നാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ഉണ്ടായി. സുരഭി തിയേറ്റർ എത്തിയിട്ടുണ്ട്. ഏയ് പടം തിയേറ്ററിലുണ്ടാ? വാ, വണ്ടി വേഗം വയ്ക്ക്. തിയേറ്റർ അടിപൊളിയാണെന്നുണ്ടെങ്കിലും പാർക്കിംഗ് സൗകര്യം സുരഭി തിയേറ്ററിന് ഇല്ല ഗൈസ്. യാ, അനശ്വരയുടെ പടം കണ്ടാന്ന് തോന്നുന്നു. ഈ പടത്തിന്റെ പേര് വരെ അറിയില്ല, ഒരുമാതിരി വലിയൊരു പേരായതുകൊണ്ട് പേരെന്താന്ന് അറിയില്ല. പേരെന്തായാലും നമുക്ക് ചോദിക്കണം. പടത്തിന്റെ പേര്, പടത്തിന്റെ പേര് ഇല്ലടാ, വണ്ടി ഇടിക്കില്ല. പടത്തിന്റെ പേര്
വണ്ടിയില്ല താത്ത.
അത് ഞാൻ യൂട്യൂബിലിടും.
ഡാഷില്ലാത്ത താത്ത അങ്ങനെ ഇട്ടാ മതി. ആ കുണുങ്ങി പോണ താറാവ് എടുക്ക്.
അവനെടുക്കണ്ട്, ആ പറഞ്ഞത് ഞാൻ എടുത്തണ്ട്.
ആ കുണുങ്ങി പോണ താറാവ്, ആ താറാവിന്റെ പേര് എഴുതി.
ഇതൊക്കെ ഫേമസ് ആവുമ്പോ ഗിരിയേട്ടനെ അറിയണം. മരിപ്പുച്ചിച്ചതല്ലേ
ആ മൈക്കിൾ പണിയിരിക്കട്ടെ.
ഒന്ന് അർത്ഥം കണ്ട
ഒരെണ്ണം മുട്ടയിടാറായ താറാവ്, ഒരെണ്ണം മുട്ട ഇടാൻ മുട്ടിയിട്ട് പോവാത്ത താറാവ്,
നടക്കുന്ന ഞങ്ങള്.
രണ്ട് ചാത്തൻ കോഴികള്.
ടിക്കറ്റ് എടുത്തിട്ട് വേഗം വാ.
വണ്ണിലല്ലേ? വണ്ണിലല്ലേ?
എവിടെടാ? എവിടെയെങ്കിലും എടുക്ക്.
ആ പച്ചയുടെ താഴെ
നാല് മൂന്ന് അഞ്ച് ഓഡിയൻസിന് ടിക്കറ്റ് കാണിക്കും.
ഇതാട്ടോ കക്കൂസ്. സുരഭിയുടെ കക്കൂസ് എവിടെയാ? അപ്പിടാൻ കൊള്ളാം.
എടാ എനിക്കിതാടാ,
നീ കുരുവിന്റെ ഇല്ലല്ലോ. കുരുത്തിനോട് മാത്രം റംബൂട്ടാൻ.
എനിക്കിതാടാ, എടാ എനിക്ക് ഒരെന്താടാ. അയ്യോ ടോയ്ലറ്റിക്ക് ഞാൻ ക്യാമറ കൊണ്ട്
ഒറ്റ വേറെ റംബൂട്ടാൻ. അത് ഫുള്ള് കഴിക്കട്ടാ. ഫ്ലഷ് മാത്രം കഴിക്കില്ല, അത് ഫുള്ള് കഴിക്കണം. അങ്ങനെ റംബൂട്ടാൻ കഴിക്കുക. ഗൈസ്, വേറെ റംബൂട്ടാൻ കഴിക്കുന്ന നോക്കിക്കോളൂ.
ഏയ് എവിടെ
ഫുള്ള് കഴിക്കുക, ഫുള്ള് കഴിക്കടാ. ഫുള്ള് കടിച്ചിന്നെ.
അതന്നെ നീ എന്തിനാ വായിക്കാൻ? ഇപ്പൊ ക്യാമറയുടെ അടുത്തേക്ക് വരും. എന്തിനാ? എടാ ക്യാമറ ഓടിച്ചു നോക്കിയാ ക്യാമറ അവിടെ വെച്ചാന്ന്. ഓ ശരി, എനിക്കിഷ്ടാ. വാ പോവാ.
വാ.
വടം കയറാം. എന്നിട്ട് മേടിച്ചാണ്.
അമ്പത് രൂപ.
അതിനാ.
എടാ രണ്ടോ മേടിക്കാൻ പറ, രണ്ടോ മേടിക്കാൻ പറ.
എടാ രണ്ടെണ്ണം കൂടി ഫെബിയേ, രണ്ടെണ്ണം കൂടി എന്നാ പിടിച്ചോ.
ഇതിന്റെ പ്രൊഫൈൽ അറിയണത് എങ്ങനെയാ?
ആരാ? അത് വിഷയമൊന്നുമില്ല, നമ്മുടെ ഓഡിയൻസിനെ ആരെയും അറിയില്ല. ഗൈസ്, നമ്മൾ തിന്നാൻ എല്ലാ പ്രാവശ്യത്തെ പോലെ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ബാ എന്തായാലും തിയേറ്ററിൽ കയറാം. നമ്മൾ തിയേറ്ററിൽ കയറിയിട്ടുണ്ട്.
Smoking is injurious to health. Smoking causes cancer.
എടാ എന്റെ സീറ്റ് ഏതാ? പതിനെട്ടാ?
നിനക്ക് സീറ്റില്ല, ഇപ്പുറത്ത്
ഇപ്പുറത്തിരുന്നോ? ഇതൊക്കെ നമ്മളെ സീറ്റ് തന്നെയാ.
എല്ലാം സെറ്റായിട്ടുണ്ട്. വ്ളോഗ് എന്തായാലും ദിൽഷേഖിനായിക്കോളൂ, ഞാൻ മാറി കാണട്ടെ.
അത് അയച്ചോടെ ഞാൻ വീഡിയോ കോൾ ചെയ്തോളൂ.
സീറ്റ് ഫുള്ള് കാലിയാണ് ഗൈസ്, നമുക്ക് വേണ്ടി.
അതന്നെ, ഇത് ഏതാ പന്നപ്പടം? ഒരു മനുഷ്യരില്ലല്ലോ. പടം നല്ലായിരിക്കുന്നു.
ഞാൻ
ഒരു മനുഷ്യ കുഞ്ഞില്ല തിയേറ്റർ നോക്കി, ഒരു മനുഷ്യ കുഞ്ഞില്ല.
ആ റിവ്യൂ പടം അറിയാനും പറ്റില്ല.
പടം കാണാണ്ട് റിവ്യൂ പറയാൻ പറ്റില്ല.
സൂപ്പർ ഹിറ്റ്. ആ നീണ്ടിരിക്കുന്ന കസേരയിൽ പോയിരിക്കായിരുന്നല്ലോ.
എടാ തിന്നാനുള്ളതെന്നടാ, മാറി തിന്നു നോക്കി.
Sorry guys.
ഇരിക്കുന്നു. പടം ഇപ്പൊ തുടങ്ങുന്നു വിചാരിക്കണ്ടേ? ബാഗ് ബാഗ് ബാഗ്. കുറച്ചേരം പടം തുടങ്ങിയില്ലല്ലോ, അപ്പൊ ഈ കാര്യം.
ഞാൻ ഉറങ്ങാൻ പോകട്ടെ.
അയ്യോ.
നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അടിച്ചാ?
ഓ, അത് വരായിരുന്നു അല്ലേ?
പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളില്ലെന്ന് പറയാൻ പറ്റില്ല എന്നല്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഒരു നേരം പോക്ക്.
ആ, അധിക സമയമില്ല, അതിന്റെ പെട്ടെന്ന് കണ്ടിറങ്ങാം.
തിയേറ്ററിൽ
പേഴ്സണലി എനിക്ക് ഈ പടം കണ്ടിട്ട് ഇതൊക്കെ നല്ല ഷോർട്ട് ഫിലിം ഇറങ്ങണ്ടായിരുന്നു അല്ലേ?
ഷോർട്ട് ഫിലിമിന്റെ ആവശ്യമുള്ളൂ,
അല്ലാണ്ട് ഇതൊന്നും പടമായിട്ട് ഇറക്കാൻ പറ്റില്ല.
വേറെ പടമൊന്നുമില്ല.
അല്ലാണ്ട്
ഇപ്പോഴും ചോട്ട മുംബൈക്ക് സീറ്റുണ്ട്.
അത് പിന്നെ അടിപൊളിയല്ലടാ.
സീറ്റ് പോയതാ.
ഗൈസ്, എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാം.
Signing off Dexin, streamer Dexin. It's me Dexin signing off from Surabhi theatre Chalakudy.